നമസ്കാരം. ഇത് ഒരു കോളേജ് അധ്യാപിക. ചിലപ്പോൾ ട്രെയിൻ യാത്രയിലും യാത്രകളിലാണ് കൂടുതലും എനിക്ക് റിലേഷൻ ഉണ്ടാവൽ, പരിചയപ്പെടൽ. ഇതൊരു ട്രെയിൻ യാത്രയിൽ പരിചയപ്പെട്ട. എറണാകുളത്ത് കോഴിക്കോട്ടേക്ക് ഞാൻ ട്രെയിനിലാണ്, ഇവർ പട്ടാമ്പി വരെ ഉള്ളു. അത് മതി. ഞങ്ങൾ അന്നേരം സംസാരിച്ച വിഷയങ്ങളൊക്കെ എന്താ ഓർമ്മയില്ല, പക്ഷേ ഫോൺ നമ്പർ കൈമാറി. സത്യം പറഞ്ഞാൽ എൻ്റെ പ്രായം, എൻ്റെ എന്താ പറയുക സൗന്ദര്യം, അല്ലെങ്കിൽ എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ പദവി, ഇതൊന്നുമായിട്ട് ഒരു മാച്ചും ഇല്ലാത്തൊരു ലേഡിയാണത്. എന്നിലൊരു ഇരുപത് വയസ്സിനിളയതാണ്. നല്ലൊരു മാണിക്കക്കല്ല്, അപാര ഷേപ്പ്, എൻ്റെ അത്ര ഹൈറ്റും വെയിറ്റും. പക്ഷേ ഞങ്ങൾ ഫോൺ നമ്പർ പരസ്പരം കൈമാറി വിളിക്കൽ തുടങ്ങി. അപ്പോൾ രാത്രി ഫോൺ വിളിക്കൊരു കുഴപ്പമുണ്ട്, അതെങ്ങനെയായാലും കുറച്ച് റൊമാൻറ്റിക് ആവും. പിന്നെ ലേറ്റ് ആവൽ തുടങ്ങി വിളി. എന്തിനു പറയണത് സംഭവം. ഞങ്ങൾ ട്രാക്കുമ്മേ കയറി. അപ്പം എന്താ, ആൾ ഡൈവേഴ്സിയാണ്. ഭർത്താവും ഇവരായിട്ട് ഒരിക്കലും സ്വഭാവ ചേർച്ചയില്ല. കാരണം ഇയാൾ ബിസിനസ്മാനാണ്, പഠിപ്പില്ല. പഠിപ്പൊരു ഘടകം തന്നെയാണ് ലൈഫിൽ. പിന്നെ പുരുഷ മേധാവിത്വം, മദ്യപാനം. അപ്പോൾ ഈ ആ കൂട്ടത്തിലൊരു കാര്യം പറയാം. ഒരു പത്ത് മുപ്പത് നാൽപ്പത് വയസ്സിനൊക്കെ ഇടയില, നാൽപ്പത്തഞ്ച് വയസ്സിനിടയിലൊക്കെ ഉള്ള ആൾക്കാരെ ഈ ബാറിൽ വന്ന് എന്നും സാധനം അടിച്ച് പോകണ ഞാൻ കാണലുണ്ട്. കുറച്ചല്ല, അവിടെ ഇരുന്നിട്ട് കഴിക്കാം, നിന്നിട്ട് നിപ്പനടിച്ച് രണ്ട് പേർക്കൊക്കെ അടിച്ച് പോകണത് ഓക്കെ. അവിടെ ഇരുന്ന് കഴിച്ചിട്ടുണ്ടല്ലോ ഒരു നാലഞ്ചെണ്ണമൊക്കെ അടിച്ചിട്ട് പോണത്. സത്യം പറഞ്ഞാൽ അവർക്ക് വീട്ടിൽ പോയാൽ ഒരു പണിയും നടക്കില്ല, സാധനം എണീക്കില്ല, ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. ഇവളുടെ വീട്ടിലെ കേസ് അത് തന്നെ. പുരുഷ മേധാവിത്വം മാത്രമല്ല, ഇവളുടെ മെക്കിട്ട് കയറൽ ഒരു ദിവസം ഇവളെ തല്ലുകയും ചെയ്തു. അപ്പോൾ ഇവളെ ഒറ്റ മോളെ ലാളിച്ച് വളർത്തിയ ഇവളങ്ങനെ അനാവശ്യങ്ങളൊന്നും കേട്ട് നിൽക്കാൻ ആളല്ല, തൻ്റെ ഇടിയാണ്. ഇവളെ അടിച്ച് ഇവളെ അങ്ങോട്ടും കൊടുത്തു തന്നു. അന്ന് അവളുടെ എല്ലാ സ്ഥാപന ജംഗമ വസ്തുക്കളും എടുത്ത് അവൾ വീട്ടിൽ വന്ന് കേസ് മൂവ് ചെയ്ത് കോടതിയിൽ ആറ് മാസത്തേക്ക് കൗൺസിലിങ്ങൊക്കെ. ഒരു കൗൺസിലിങ്ങിലും ഇവളെ പിന്തിരിപ്പിക്കാൻ പറ്റില്ല. അതാണ്ട് പിരിഞ്ഞു.
യാത്രകൾ ഇഷ്ടമാണ് അവൾക്ക്. പോകുമ്പോൾ ഇവൾ എന്നോട് പറഞ്ഞു, ചുണ്ടിൽ കിസ് ചെയ്യാൻ പാടില്ല. പോകുമ്പോഴല്ല, ഞങ്ങൾ പരിപാടിക്കാണല്ലോ പോണത്. റൂമിലെത്തിയപ്പോൾ ഇവൾ കുറച്ച് കണ്ടീഷൻസ് വെച്ച്, ചുണ്ടിൽ കിസ് ചെയ്യാൻ പാടില്ല, അത്രേ ഉള്ളൂ. അത് രോഗാണുക്കളെയൊക്കെ ഭയമുള്ള ആളാണ്. അതിൻ്റെ ബാക്കി ഞാൻ പിന്നെ പറയാം. അപ്പം ഇവൾക്ക് പോകാൻ കാണുന്നത് കാണാനിഷ്ടം കാശ്മീരാണ്. അപ്പം ഞാൻ പറയും നേരെ അങ്ങോട്ട് പോകണ്ട, ഒരു മൂന്ന് ദിവസം നാല് ദിവസം നമുക്ക് കറങ്ങാറ്, വേറെ എവിടെ പോകാനാ വെച്ച്. താജ്മഹൽ അവൾ കണ്ടതാ. ഞാൻ പറയാം, വേറെ സംഭവം ഞാൻ കാണിച്ചു തരാം. നമുക്ക് ജയ്പൂർ പോകാം. കൊട്ടാരങ്ങളുടെ നാടാണത്, പിങ്ക് സിറ്റി, വൃത്തിയുള്ള നഗരം. അപ്പം ജയ്പൂർ ഇവള് കേട്ടിട്ട് തന്നെ ഇല്ല, കേട്ടിട്ടുണ്ട് പക്ഷേ അതിൻ്റെ പ്രത്യേകതയൊന്നും അറിയില്ല. പക്ഷേ ജയ്പൂർ കണ്ടപ്പോൾ അവൾക്ക് തിരുപ്പതിയായി മക്കളെ, തിരുപ്പതിയായി. രാത്രി ജയ്പൂർ കാണാനൊക്കെ നല്ല ഇതാ. അങ്ങനെ ജയ്പൂർ റൂമെടുത്തു. ചൂടുണ്ട് അവിടെയൊക്കെ, ചൂട് ക്ലൈമറ്റാണ്. റൂമെടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പം ഇവിടെ രണ്ട് പെഗൊക്കെ അടിക്കും. റൂമിൽ ഞങ്ങൾ ചെന്ന് ഫ്രഷായി കറങ്ങാനൊന്നും പോകാൻ മെനക്കെട്ടില്ല, രാത്രിയാവും. അങ്ങനെ ഞാൻ ചേർത്ത് നിർത്തി. അപ്പം അതിൻ്റെ ജനൽ ജനലിലൂടെ നോക്കിയാൽ നിലാവ് കാണാം, ഈ ജയ്പൂർ നഗരം കാണാം. അപ്പം എനിക്ക് ഈ കാഴ്ചകളിലൊന്നും വലിയ താല്പര്യമില്ല, നമുക്ക് മുഖ്യം പണിയാണ് ബിഗിലെ. പക്ഷെ നമ്മളങ്ങനെയല്ല, സ്ലോലി സ്ലോലിയാണ് ഹാൻഡിൽ ചെയ്യുള്ളൂ. ഇവളെ ഇവള് സാരിയാണ് ഉടുത്തേച്ചത്. അപ്പോൾ അവൾ വന്നിട്ട് ഫ്രഷായി വന്നപ്പോൾ അവളൊരു മിടിയും ടോപ്പുമായി. അപ്പം പിന്നെ നമുക്ക് എളുപ്പമല്ലേ, മിടിയും ടീഷർട്ടും. ടീഷർട്ടൊക്കെ മെല്ലെ ഊരി മിടി ഊരി. അപ്പോൾ എൻ്റെ ഒരു വീക്ക്നെസ്സാണ് ഷെഡ്ഡി. ഷെഡ്ഡി മാത്രം ഇട്ട് അവളെ കിടത്തി കണ്ട് പൊക്കളൊക്കെ നോക്കിയാൽ ഒരു നൂറ് ഗ്രാം വെളിച്ചെണ്ണയിൽ കൊള്ളും. വളരെ സോഫ്റ്റ്, അവിടെയൊക്കെ ഒന്ന് തടകാൻ അത്ര മാർദ്ദവം. ഞാനതിലൊക്കെ നാക്കൊക്കെ ഇട്ട് പിന്നെ നാക്കെല്ലായിടത്തും ഇട്ട് ഷഡ്ഡിയൊക്കെ ഊരി. അന്ന് അവിടുന്ന് മൂന്നെണ്ണം കൊടുത്ത് നേരം വെളുക്കുന്നതിന് മുമ്പ്. അപ്പോൾ ഇവള് കാശ്മീരിലെ മഞ്ഞും തണുപ്പും കാണാനല്ലേ ആഗ്രഹിച്ചത്. ഞാൻ വേറൊരു പണി ചെയ്യാന്നറിയാം, വേറെ സ്ഥലം നിന്നെ കാണിക്കാറ്. അവിടെ നേരെ ബിക്കാനീർ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ അവിടെ പോയിട്ട് ഞങ്ങൾ മരുഭൂമിയിൽ കറങ്ങി. അവിടെ ഇങ്ങനെ സഫാരി പോലെ കൊണ്ടുപോകും. അവിടെയൊക്കെ കറങ്ങി. അന്ന് രാത്രി അവിടെ ജയ്പൂർ തന്നെ വന്ന് നിന്നു. രാവിലെ അതിരാവിലെ ഡൽഹി പോയി. ഡൽഹിയിൽ നിന്ന് പിന്നെ ഞങ്ങളുടെ അടുത്ത പ്ലാന് ജമ്മു ട്രെയിനിന് പോവുക. പകൽ ട്രെയിനിന് പോവുക, അതൊരു അനുഭവമാണ്.
അങ്ങനെ ഞങ്ങൾ ട്രെയിനിന് കയറി ജമ്മു. ആ ട്രെയിൻ കട്ടറ വരെ പോണ ട്രെയിനാണ്. കട്ടറ അവിടേക്ക് ടിക്കറ്റ് എടുത്തു. കട്ടറയിലിറങ്ങി അവിടെ ഒരു വൈഷ്ണോദേവി ക്ഷേത്രമുണ്ട്. അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ ശ്രീനഗർ ടാക്സി. ശ്രീനഗറിൽ ചെന്നപ്പോൾ ഈ ക്ലൈമറ്റ് ഒരുപാട് അന്തരം, ഇവിടെ മരുഭൂമിയും ചൂടും. അവളുടെ ചെന്നപ്പോൾ ഇവൾക്ക് തണുപ്പ് താങ്ങൂല. അപ്പോൾ അവൾക്കും കൂടി ചൂട് പകർന്നു കൊടുക്കേണ്ട എൻ്റെ ഒരു ഉത്തരവാദിത്തമായി മാറി. ശ്രീനഗറിൽ പോയിട്ട് അന്നവിടെ രാത്രി ചൂട് പകർന്നു കൊടുത്ത് നല്ലോണം കളിച്ച് എല്ലാം കഴിഞ്ഞപ്പോൾ ഇവള് പക്ഷെ വേറൊന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ പ്രേമമല്ല, വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രം. ആ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും ഉണ്ട്. ഞാനൊരു വീഡിയോ ചെയ്യട്ടെ ചോദിച്ചപ്പോൾ ചെയ്തോളാൻ പറഞ്ഞു. പേരും ആളെ തിരിച്ചറിയാൻ പാടില്ല, അങ്ങനത്തെ ചെയ്തോളാൻ പറഞ്ഞു. എൻ്റെ വീഡിയോസൊക്കെ കാണലുണ്ട്. അങ്ങനെ അവളുടെ വീട്ടിൽ കാറുണ്ട്. എന്നോട് പറഞ്ഞ് വേണമെങ്കിൽ കൊണ്ടുപോയി യൂസ് ചെയ്തോ, ഇതിവിടെ വെറുതെ കിടക്കുകയാണ്, എവിടെയെങ്കിലും പോകണമെങ്കിൽ എപ്പോഴെങ്കിലും എടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാനതൊന്നും എടുക്കാൻ പോയിട്ടില്ല. ആൾ ഭയങ്കര ലാവിഷാണ്. പക്ഷെ പ്രേമം പ്രണയമൊന്നുമല്ല, ഓൺലി പരിപാടി ബന്ധം മാത്രം. അത് മതി. ഇപ്പോഴത്തെ കാലത്ത് അല്ലെങ്കിൽ പ്രണയത്തിലൊന്നും വലിയ കാര്യമില്ല. കാരണം മനുഷ്യർക്കിപ്പോൾ അതിനല്ല താല്പര്യം. അപ്പോൾ നമസ്കാരം.